ഫോട്ടോ കാര്യം ചേർത്ത് ഇങ്ങനെ നോക്കിയിട്ട് ചേർത്തേ.
അങ്ങനെ അത് വേണ്ട, ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി.
അല്ല അല്ലാതെ ഇങ്ങനെ ചേർത്ത് നിർത്തിട്ട്.
ചേർത്തല്ല, നിക്ക് മര്യാദക്ക് നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല.
ആ അല്ലാണ്ട് ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ ചേർന്ന് നിന്നുള്ളത്.
ആ ഇയാളെന്തിട്ട് തൊടണേ?
അങ്ങനെ
അതിന് തൊടല്. ഇയാൾ ഈ പെണ്ണുങ്ങളുടെ കൂടെ തൊട്ടും പിടിച്ച് റീൽസ് ചെയ്യണ മാതിരിയുള്ള.
അതല്ല റിയ, നമ്മളൊരു ഫോട്ടോ എടുക്കൂല, അതായത് ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു കൈ വെച്ച് ഇങ്ങനെ നിൽക്കില്ലേ, അപ്പൊ ഇങ്ങനെ ചേർത്ത് നമ്മൾ പിടിക്കുക.
ആ ചേർത്തൊന്നും പിടിക്കണ്ടാലേ, അത് കൊറേ
ആന അല്ല, ഫോട്ടോ എടുക്കുമ്പോ വേണ്ടേ റിയ എന്നീ പറയണത്? ഫോട്ടോ
അതൊന്നും വേണ്ട. നമുക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്നാ ഇങ്ങനെ കാണിക്കാം.
ഇങ്ങനെ അങ്ങനെന്നോ? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നോ?
ചേർത്ത് നിർത്താണ്ട് തന്നെ ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുത്താ പോരെ?
അപ്പൊ ഇങ്ങനെ വെട്ടിക്കയറ്റി ഫോട്ടോഷൂട്ടാന്ന് പറയുമ്പോ വെട്ടിക്കയറ്റി വെച്ച പോലെ പറയും റിയ.
അല്ല അല്ല, എന്തിന് ഫോട്ടോ എടുക്കണ ചേർത്ത് വെക്കണേ?
ഏ
എന്തിന് ഫോട്ടോ എടുക്കണ ചേർത്ത് വെക്കണ? എങ്ങനെയാണ് ഞാൻ ചോദിക്കണേ?
അല്ല, നമ്മളിങ്ങനെ ചേർന്നിങ്ങനെ തന്നെ രസാ അത്.
ചേർന്ന് നിക്കണേ. ഇയാൾക്ക് കൊറേ പെൺപിള്ളേരുണ്ട്, അവരുടെ മുഖം ചേർത്ത് നിൽക്കും. എനിക്ക് വല്ല താല്പര്യമൊന്നുമില്ല. കൊറേ നേരം ഇയാള് കയറി ചെയ്ത പിടിച്ചോണ്ട്
അല്ല, ആ ചേട്ടൻ തന്നെ അറിയുന്നതാണ്, ചിരിച്ചത് അറിയുന്ന അറിയോ?
അറിയുന്നൊന്നുമല്ല.
അല്ല, ഇവിടെ ഇത് കണ്ടോണ്ടായിരിക്കും അല്ലേ?
ആ ആ അത് വല്ല ഫാൻസുകാരായിരിക്കും.
ഫാൻസ് ഒന്നും അല്ല അത്.
ആ
ആ ചേട്ടൻ്റെ മുമ്പിൽ ഞാൻ ഒന്ന് ചേർത്ത് നിന്ന്
ചേർത്തൊന്നും പിടിക്കേണ്ടത് നട റോട്ടിലിട്ട് ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ടോ?
പൊന്നെ അറിയാ. ഇത് നോക്ക്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്നാ ശരി, എങ്ങനെയാണ് ഇങ്ങനെ അങ്ങോട്ട് നോക്കണോ?
മര്യാദക്ക് നിന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാം. ആ
അല്ല, ഇയാൾ പറഞ്ഞ എങ്ങനെ നോക്കണോ?
എടോ, ഇങ്ങോട്ട് നോക്കിയിട്ട് ഫോട്ടോ എടുക്കാം.
ആ ഓ ആ എന്നാ ശരി, അപ്പൊ ഇത്ര മതിയുള്ളൂ.
അപ്പൊ അത് മതി, അത് തൊടയും പിടിക്കൊന്നും വേണ്ട. ആ അതാണ് standard level.
Okay okay okay.
ആ
അപ്പൊ എടുത്ത് ഫോട്ടോ എടുത്ത് ഞങ്ങളെ ചേട്ടാ ഫോട്ടോ എടുത്തോ. ഓക്കെ, അത് മതി. ഇതൊക്കെയാണ് ചുമ്മാ ആവശ്യമില്ലാത്ത. ഇനി സോപ്പ് ചെയ്യണാവേന്ന് ചുമ്മാ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ടോ. ഇയാള് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടോ, ചുമ്മാ ഇതുപോലെ പരിപാടി കാണിക്കണോ, എടുത്തിട്ടോ നല്ല സാധനങ്ങൾ ഇട് കേട്ടോ. ഇതൊക്കെ ഇട്ടാ എന്റെ ഇമേജ് പോണ കാര്യം.
ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുത്തേ?
അത് വീഡിയോ എടാ ഇടരട്ടോ ഇടരട്ടോ ചുമ്മാ. നീ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തിട്ട് കേട്ടോ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ വീഡിയോ എടുത്തേ? ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കണ്ട. കട്ടായിട്ട് കളഞ്ഞേക്കിട്ടാ.
അപ്പോൾ പോയി ഓടുമെന്ന് തോന്നുന്നു പുള്ളി. എടാ, ഇന്നലെ.